എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all P S C exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കേരള പി എസ് സി നടത്തുന്ന L D C L G S പരീക്ഷയ്ക്ക് ഗുണപ്രദമാവുന്ന രീതിയിൽ ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന രണ്ടാമത്തെ ക്ലാസ്സാണ്. കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുത്തിയത് കേരള പി എസ് സി പരീക്ഷയിൽ കേരള ചരിത്രം എന്ന് പറയുന്ന ഭാഗത്ത് S C R T text ബുക്കിലെ കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട അധ്യായത്തിലെ കുറച്ച് കാര്യങ്ങളായിരുന്നു നമ്മൾ പരിചയപ്പെടുത്തിയത്. അതിന്റെ തുടർച്ചയായിട്ട് ഇന്നത്തെ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ഇനി ഈ ഒരു അധ്യായത്തിൽ പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ വൈകുണ്ഠ സ്വാമികളെ കുറിച്ചും ചട്ടമ്പി സ്വാമികളെ കുറിച്ചും ഈ ഒരു അധ്യായത്തിൽ പറയുന്ന പി എസ് സി പരീക്ഷയിൽ നിരവധി തവണ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് പരിചയപ്പെടുത്തിയത്. ആ ക്ലാസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഭാഗത്ത് പ്ലേലിസ്റ്റിന്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ ക്ലാസ്സിന്റെ ലിങ്കും നൽകാം. അതിലൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ക്ലാസ് കാണാം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് തുടർന്ന് ഈ ഒരു അധ്യായത്തിൽ പറഞ്ഞു പോകുന്നത് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ്. നമുക്കറിയാം, ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് ധാരാളം ചോദ്യങ്ങൾ പി എസ് സി പരീക്ഷയിൽ ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് നടന്ന പരീക്ഷകളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ S C R T text ബുക്കിനെ base ചെയ്തിട്ടാണ് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നു ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ഒരു അധ്യായത്തിൽ പറയുന്നതെന്ന്. ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മളിനി ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ ഒരു അധ്യായത്തിൽ പറയുന്ന ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ എസ് സി ആർ ടി ഫാക്ടുകൾ സെപ്പറേറ്റ് ഒരു പേജിൽ എഴുതി മാറ്റി വെക്കണം. കാരണം പരീക്ഷകളിൽ പലപ്പോഴും ഈ ഒരു മേഖലയിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്. ഗൈഡിലുള്ള ഇപ്പൊ നമ്മൾ ശ്രീനാരായണ ഗുരുവെ കുറിച്ചൊക്കെ പഠിക്കാൻ പോണ സമയത്ത് ഗൈഡുകൾ എടുത്ത് നോക്കുമ്പോൾ കുറെ പേജുകളിലായിട്ടായിരിക്കും ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായിരിക്കുക. അപ്പൊ ആ കാര്യങ്ങളൊന്ന് ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്ത് അത് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് പഠിക്കണം. കാരണം നമ്മൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് മിനിമം വായിച്ചു പോകേണ്ട വസ്തുതയാണ് നമ്മളിവിടെ പഠിക്കാനായിട്ട് പോകുന്നത്. ഇതിൽ നിന്നായിരിക്കും ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലുള്ളത്. അതുകൊണ്ട് ഇന്നലെ നമ്മൾ പഠിപ്പിച്ച കാര്യങ്ങളും ഇന്ന് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് പേജിൽ മാറ്റി എഴുതാം. എസ് സി ആർ ടി ഫാക്ടിന് മാത്രമായിട്ട് സെപ്പറേറ്റ് പേജ് വേണം. അപ്പൊ നമുക്ക് തുടങ്ങാം. ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. ഏതൊരു പി എസ് സി പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയും ആദ്യം പഠിക്കുന്നത് കേരള നവോത്ഥാനം എന്ന് പറയുന്ന ഭാഗം പഠിക്കുമ്പോൾ കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ശ്രീനാരായണ ഗുരുവാണ്. അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന ഒന്നാമത്തെ ഫാക്ട് നമ്മൾ പരിചയപ്പെട്ടു. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി എന്ന സ്ഥലത്താണ് ശ്രീനാരായണ ഗുരു ജനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി എന്ന സ്ഥലത്താണ് ശ്രീനാരായണ ഗുരു ജനിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ രണ്ട് നവോത്ഥാന നായകരെ കുറിച്ച് നമ്മൾ പഠിച്ചു. കൃത്യമായിട്ട് S C R T text ബുക്കിൽ ഡേറ്റ് നൽകിയത് കൊണ്ട് തന്നെ ഇവരുടെ ജനന തീയതി പരീക്ഷകൾക്ക് വരാമെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പരിചയപ്പെട്ട വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതിയാണ്. കന്യാകുമാരി ജില്ലയിലെ ശാസ്താംകോയിലാണ്. അതേപോലെ തന്നെ തുടർന്ന് നമ്മൾ രണ്ടാമതായിട്ട് പരിചയപ്പെട്ടത് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്. തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമൂല എന്ന സ്ഥലത്താണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്.
അപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള ജനനത്തീയതികൾ പഠിക്കുമ്പോൾ നമ്മൾ S C R T text ബുക്കിൽ പറഞ്ഞത് കൊണ്ട് തന്നെ അതൊന്ന് കമ്പയർ ചെയ്ത് പഠിക്കുക. കാരണം ജനനത്തീയതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ പോകാം. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ഇപ്പോൾ നമ്മൾ ശ്രീനാരായണ ഗുരു പഠിച്ചപ്പോൾ ജനനത്തീയതി പഠിച്ചു. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് പഠിച്ച രണ്ട് നവോത്ഥാന നായകന്മാരുടെ ജനനത്തീയതിയും കൂടെ ഒരുമിച്ചൊന്ന് ഓർത്തെടുത്തു. അപ്പോൾ ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത്. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരുവാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ജനിച്ച തീയതി ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതാം തീയതിയാണ്. എവിടെയാണ് ജനിച്ചതെന്ന് വെച്ചാൽ തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ്. അതോടൊപ്പം നമ്മൾ വൈകുണ്ഠ സ്വാമികളുടെയും ചട്ടമ്പി സ്വാമികളുടെയും ജനന തീയതിയും പഠിച്ചു. വൈകുണ്ഠ സ്വാമികളാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ട്, ചട്ടമ്പി സ്വാമികളാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതിയാണ്. Sreenarayana Guru S N D P സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചാം തീയതിയാണ്. ഗുരുവിന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ എസ് എൻ ഡി പി സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചാം തീയതിയാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം അല്ലെങ്കിൽ എസ് എൻ ഡി പി സ്ഥാപിക്കുന്നത്. അപ്പൊ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ടെക്സ്റ്റ് ബുക്കിലെ ഫാക്ടുകൾ മാത്രമേ നമ്മളിപ്പോൾ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്, കൃത്യമായിട്ട് ഓർത്തിരിക്കുക, പി എസ് സി റിപ്പീറ്റ് ചെയ്യുന്ന തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചാം തീയതി എസ് എൻ ഡി പി സ്ഥാപിച്ചു. എസ് എൻ ഡി പിയുടെ പൂർണ്ണരൂപം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നാണ്. എന്താണ് ഇതിന്റെ ലക്ഷ്യമെന്ന് ചോദിച്ചാൽ ഗുരുവിന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുക എന്നതായിരുന്നു എസ് എൻ ഡി പിയുടെ ലക്ഷ്യമെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഗുരുവിന്റെ പ്രധാനപ്പെട്ട ഉദ്ധരണികളുണ്ട്. പി എസ് സി പരീക്ഷയിൽ എപ്പോഴും ചോദിക്കാറുള്ളതും എന്നാൽ നമ്മൾ കേട്ട് പരിചയപ്പെട്ടിട്ടുള്ളതുമായിട്ടുള്ള കുറച്ച് ഉദ്ധരി ഉദ്ധരണികളാണ് ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞു പോകുന്നത്. ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞു പോകുന്ന ഉദ്ധരണികൾ മാത്രം നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോവുകയാണ്. ഒന്നാമതായിട്ട് നമ്മൾ പഠിക്കുന്നത് എപ്പോഴും നമ്മൾ കേൾക്കാറുള്ളതാണ്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞതാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ഇപ്പൊ ഗുരുവുമായി ബന്ധപ്പെട്ട പ്രധാന ഉദ്ധരണികളിൽ ഒന്നാമതായി നമ്മൾ പരിചയപ്പെട്ടത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നത് ആരുടെ വാക്കുകളാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാണ്. മറ്റൊന്നാണ് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞത് ആര് തന്നെയാണ്? ശ്രീനാരായണ ഗുരുവാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നത് ഗുരുവിന്റെ വാക്കാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന് അഭിപ്രായപ്പെട്ടതും ശ്രീനാരായണ ഗുരുവാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. അടുത്തതായിട്ട് മനുഷ്യരുടെ വേഷം, ഭാഷ, മതം എന്നിവ വ്യത്യസ്തമായാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല എന്ന് അഭിപ്രായപ്പെട്ടതും ആര് തന്നെയാണ്? ശ്രീനാരായണ ഗുരുവാണ്. മനുഷ്യരുടെ വേഷം, ഭാഷ, മതം എന്നിവ വ്യത്യസ്തമായാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? ശ്രീനാരായണ ഗുരുവാണ്.
മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പറഞ്ഞതും ശ്രീനാരായണ ഗുരുവാണ്. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പറഞ്ഞതും ശ്രീനാരായണ ഗുരുവാണ്. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്, പ്രധാന ദേവാലയം വിദ്യാലയം തന്നെ ആവണമെന്ന് അഭിപ്രായപ്പെട്ടതും ശ്രീനാരായണ ഗുരുവാണ്. അപ്പൊ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് ഉദ്ധരണികളാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാകുക, മനുഷ്യരുടെ വേഷം, ഭാഷ, മതം എന്നിവ വ്യത്യസ്തമായാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്, പ്രധാന ദേവാലയം വിദ്യാലയം തന്നെ ആവണമെന്ന് അഭിപ്രായപ്പെട്ടതും ശ്രീനാരായണ ഗുരുവാണ്. ജാതി വ്യവസ്ഥ ഇല്ലാതാക്കുക എന്നതായിരുന്നു ഗുരുവിന്റെ പ്രവർത്തനങ്ങളുടെ പ്രധാന ലക്ഷ്യം. അതോടൊപ്പം തന്നെ സർവമത സാഹോദര്യത്തിന് വേണ്ടി അദ്ദേഹം ഏറെ എന്താണ് പ്രയത്നിച്ചു. അപ്പൊ ഇതൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വേണമെങ്കിൽ ചോദിക്കാം. ഇതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ശ്രീനാരായണ ഗുരുവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ശരിയാണെന്ന് കണക്കാക്കാൻ പറ്റുന്ന സ്റ്റേറ്റ്മെന്റുകളാണ്. എന്താണ്? ജാതി വ്യവസ്ഥ ഇല്ലാതാക്കുക എന്നതായിരുന്നു ഗുരുവിന്റെ പ്രവർത്തനങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതോടൊപ്പം തന്നെ സർവമത സാഹോദര്യത്തിനു വേണ്ടി അദ്ദേഹം ഏറെ പ്രയത്നിച്ചു. ഇതിനു വേണ്ടിയിട്ട് അദ്ദേഹം ആലുവയിൽ എന്താണ് സർവമത സമ്മേളനം വിളിച്ചു ചേർക്കുന്നു. അപ്പൊ എവിടെയാണ് വിളിച്ചു ചേർക്കുന്നത്? ആലുവയിലാണ്. ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചു ചേർത്തു. അവിടെ ആലുവയിലെ ഈ സർവമത സമ്മേളനം നടക്കുന്നതിന്റെ കവാടത്തിൽ അദ്ദേഹം കുറിച്ചു വെച്ച വാക്കുകളാണ്, പി എസ് സി റിപ്പീറ്റ് ആയി ചോദിക്കുന്നതാണ്. വാദിക്കുവാനും ജയിക്കുവാനുമല്ല, അറിയാനും അറിയിക്കുവാനുമാണ്. വാദിക്കുവാനും ജയിക്കുവാനുമല്ല, അറിയാനും അറിയിക്കുവാനുമാണ് എന്ന് സർവമത സമ്മേളനം ആലുവയിൽ വെച്ച് നടന്നപ്പോൾ ഗുരു ഈ സർവമത സമ്മേളനത്തിന്റെ കവാടത്തിൽ എഴുതി വെച്ച വാക്കുകളാണ് എന്ത്? വാദിക്കുവാനും ജയിക്കുവാനുമല്ല, അറിയാനും അറിയിക്കുവാനുമാണ്. അപ്പൊ ആലുവയെ സർവമത സമ്മേളനവുമായി ബന്ധിപ്പിച്ച വാക്കുകളാണ്, ഗുരുവുമായി ബന്ധപ്പെട്ട വാക്കുകളാണ്. വാദിക്കുവാനും ജയിക്കുവാനുമല്ല, അറിയാനും അറിയിക്കുവാനുമാണ് ഈ സമ്മേളനമെന്ന് ആലുവ സർവമത സമ്മേളനത്തിന്റെ കവാടത്തിൽ ശ്രീനാരായണ ഗുരു കുറിച്ചു വെച്ചു എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പോയിന്റുകളാണ് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റുകളാണ്. ഇതിൽ ചില പോയിന്റുകൾ ഒരുപക്ഷെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കും. S C R T text book base ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പോയിന്റുകൾ പറയുന്നത്. എന്നാൽ പരീക്ഷകളിൽ സ്റ്റേറ്റ്മെന്റ് ആയി വന്നു കഴിഞ്ഞ പോയിന്റുകളാണ് ഇവിടെ പഠിക്കാനായിട്ട് പോകുന്നത്. ഒന്നെന്താണ്? ഗുരുവിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അതിൽ ഒന്നാമതായിട്ട് ഞാനിവിടെ പരിചയപ്പെടുന്ന കാര്യം ജസ്റ്റ് കേട്ടിരിക്കുക. ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളിലൂടെ സമൂഹ മാറ്റത്തിന് പ്രായോഗികമായി ഗുരു ശ്രമിച്ചു എന്നൊരു സ്റ്റേറ്റ്മെന്റ് നൽകിയാൽ അതെന്താണ്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. എന്താണ് പറഞ്ഞത്? ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളിലൂടെ സാമൂഹിക മാറ്റത്തിന് പ്രായോഗികമായി ഗുരു ശ്രമിച്ചു എന്നൊരു സ്റ്റേറ്റ്മെന്റ് നൽകിയാൽ അതെന്താണ്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്.
അടുത്തത് ഒരുപക്ഷെ നമ്മൾ ആ സ്റ്റേറ്റ്മെന്റ് കാണുമ്പോൾ ഇത് ഗുരു പറഞ്ഞതാണോ എന്നൊരു കൺഫ്യൂഷൻ വരാവുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. എന്നാൽ എസ് സി ആർ ടിയിൽ കൃത്യമായി പറയുന്നതാണ്. അപ്പൊ ഇനി ഒരു കൺഫ്യൂഷൻ പാടില്ല, കേട്ടിരിക്കുക. വ്യവസായശാലകൾ സ്ഥാപിച്ച് വ്യവസായശാലകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് ജോലി നൽകാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. അപ്പൊ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടാൽ നമ്മൾ വിചാരിക്കും ഗുരു അങ്ങനെയൊന്നും പറയത്തില്ലല്ലോ, വ്യവസായശാലകളൊക്കെ സ്ഥാപിക്കാൻ പറയുമോ എന്ന ഒരു കൺഫ്യൂഷൻ നമ്മുടെ മനസ്സിലുണ്ടാവും. എന്നാൽ ഇനി ഉണ്ടാവാൻ പാടില്ല. S C R T point ആണ്. വ്യവസായശാലകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് ജോലി നൽകാൻ ആര് നിർദ്ദേശിച്ചു? ശ്രീനാരായണ ഗുരു നിർദ്ദേശിച്ചു. ഇനി അടുത്തതായിട്ട് പുളികുടി, തിരണ്ടു കല്യാണം, താലികെട്ട് കല്യാണം തുടങ്ങിയ ദുരാചാരങ്ങൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ചു. അപ്പൊ ഇത് ഗുരുവുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ശ്രീനാരായണ ഗുരു പുളികുടി, തിരണ്ടു കല്യാണം, താലികെട്ട് കല്യാണം തുടങ്ങിയ ദുരാചാരങ്ങൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ എന്താണ്? അത് ശരിയാണെന്ന കാര്യം ഓർക്കുക. അതോടൊപ്പം തന്നെ ആർഭാടവും ദുർച്ചലവും ഒക്കെ ഒഴിവാക്കിയിട്ട് ലളിത ജീവിതം നയിക്കാൻ ഗുരു ഉപദേശിച്ചു. ആർഭാടവും ദുർച്ചലവും ഒഴിവാക്കി ലളിത ജീവിതം നയിക്കാൻ ആരുപദേശിച്ചു? ശ്രീനാരായണ ഗുരു ഉപദേശിച്ചു. അപ്പൊ ഗുരുവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കുറച്ച് ആശയങ്ങളാണ്, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാൻ സാധ്യതയുള്ള S C R T text ബുക്കിൽ കൃത്യമായിട്ട് എടുത്തു പറയുന്ന പോയിന്റുകളാണ്. ഒന്ന് പഠിച്ചു, ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളിലൂടെ സാമൂഹ്യ മാറ്റത്തിന് പ്രായോഗികമായി ഗുരു ശ്രമിച്ചു. വ്യവസായശാലകൾ സ്ഥാപിച്ച് ജനങ്ങളെ ജോലി നൽകാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. പുളികുടി, തിരണ്ടു കല്യാണം, താലികെട്ട് കല്യാണം തുടങ്ങിയ ദുരാചാരങ്ങൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ചു. ആർഭാടവും ദുർച്ചലവും ഒഴിവാക്കിയിട്ട് ലളിത ജീവിതം നയിക്കാൻ ഉപദേശിച്ചു ശ്രീനാരായണ ഗുരു. ഇനി ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മൂന്ന് കൃതികളാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. നമുക്കറിയാം ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് കുറെ കൃതികളുണ്ട്. നമ്മൾ ഗൈഡുകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, കുറെ കൃതികളുണ്ട്. എന്നാൽ എസ് സി ആർ ടി ഫാക്ടിലേക്ക് വരുമ്പോൾ അവിടെ മൂന്ന് കൃതികളാണ് പറയുന്നത്. ഈ അടുത്ത് നടന്ന ഏതൊരു പരീക്ഷാ പേപ്പർ നിങ്ങൾ എടുത്ത് നോക്കിക്കോ, അവിടെ ഈ കൃതികളെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന പരീക്ഷകളിൽ ഈ മൂന്ന് കൃതികൾ നിർബന്ധമായും പഠിച്ചു വെക്കണം. ഒന്നാമതായിട്ട് നമ്മളിവിടെ പരിചയപ്പെടുന്നു ആത്മോപദേശ ശതകം. ആത്മോപദേശ ശതകം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട കൃതിയാണ്. അതോടൊപ്പം തന്നെ ദർശനമാല എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട കൃതിയാണ്. ദൈവദശകം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട കൃതിയാണ്. അപ്പൊ മൂന്ന് കൃതികളെ പഠിക്കുന്നുള്ളൂ. ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട കൃതിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇത്തരത്തിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട് എസ് സി ആർ ടിയിൽ പറയുന്ന മൂന്ന് കൃതികൾ നമ്മൾ പഠിച്ചിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട കൃതികൾ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ എഴുതി വെച്ച നോട്ടിൽ പോയിട്ട് ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട് നമ്മൾ എസ് സി ആർ ടിയിൽ പഠിച്ച കൃതികളൊന്ന് പഠിക്കുക. മൂന്നെണ്ണമാണ് നമ്മളവിടെ പഠിച്ചത്. ഒന്ന് വേദാധികാര നിരൂപണം, രണ്ട് പ്രാചീന മലയാളം, മൂന്ന് ആദിഭാഷ. പഠിച്ച മൂന്ന് പേരുകൾ ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട കൃതികളാണ് പറയുന്നത്. ഒന്ന് വേദാധികാര നിരൂപണം, രണ്ട് പ്രാചീന മലയാളം, മൂന്ന് ആദിഭാഷ. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, ആദിഭാഷ എന്നീ കൃതികൾ രചിച്ചത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ട ചട്ടമ്പി സ്വാമികളാണ്. ഇവിടെ നമ്മൾ പരിചയപ്പെടുന്നു ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം എന്നീ കൃതികൾ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശ്രീനാരായണ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി പരീക്ഷകളിൽ ചോദിക്കാവുന്ന പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രതിഷ്ഠകൾ. അതിൽ എസ് സി ആർ ടി ഫാക്റ്റിൽ നൽകിയിരിക്കുന്ന നാല് കാര്യങ്ങളാണ് നമ്മൾ ഇനി പഠിക്കാനായിട്ട് പോകുന്നത്. അതിൽ അരുവിപ്പുറത്ത് അദ്ദേഹം നടത്തിയിരിക്കുന്നത് ശിവലിംഗ പ്രതിഷ്ഠയാണ്. അപ്പൊ ശിവലിംഗ പ്രതിഷ്ഠ അരുവിപ്പുറവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. കാരമുക്ക് ക്ഷേത്രത്തിൽ ദീപപ്രതിഷ്ഠയാണ് നടത്തിയത്. കാരമുക്ക് ക്ഷേത്രത്തിൽ ദീപപ്രതിഷ്ഠയാണ് നടത്തിയത്. ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠ, ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. അതേപോലെ തന്നെ അരുവിപ്പുറം ശിവലിംഗ പ്രതിഷ്ഠ, അതോടൊപ്പം തന്നെ കാരമുക്ക് ക്ഷേത്രം ദീപപ്രതിഷ്ഠ, ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠ. അദ്ദേഹം അവസാനമായിട്ട് നടത്തിയ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലെ കളവങ്കോട് ക്ഷേത്രത്തിൽ ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠയാണ്. ആലപ്പുഴ ജില്ലയിലെ കളവങ്കോട് ക്ഷേത്രത്തിൽ ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠയാണ് അവസാനമായിട്ട് അദ്ദേഹം നടത്തിയ പ്രതിഷ്ഠ എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇത് മാച്ച് the following എന്ന രൂപത്തിലൊക്കെ ചോദ്യങ്ങളായിട്ട് വരാവുന്നതാണ്. അരുവിപ്പുറത്തേക്ക് വരുമ്പോൾ അവിടെ ശിവലിംഗ പ്രതിഷ്ഠയാണ്, കാരമുക്ക് ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ദീപപ്രതിഷ്ഠയാണ്, ഇനി ശിവഗിരിയിലേക്ക് വരുമ്പോൾ ശാരദാ പ്രതിഷ്ഠയാണ്, കളവങ്കോട് ക്ഷേത്രം ആലപ്പുഴ അവിടേക്ക് വരുമ്പോൾ ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠയാണ്. അത് അവസാനത്തെ പ്രതിഷ്ഠയാണെന്ന് ഈ കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന നമ്മുടെ S C R T text ബുക്കിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. S C R text ബുക്കിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. അപ്പൊ ശ്രീനാരായണ ഗുരുവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ ഇത്ര നേരം പരിചയപ്പെട്ട കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് വളരെ വേഗത്തിൽ റിവിഷൻ ചെയ്ത് ഈ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ്. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത്. എസ് എൻ ഡി പി അദ്ദേഹം സ്ഥാപിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട വാക്കുകളാണെന്ന കാര്യം ഓർത്തിരിക്കുക. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവാണ്. മനുഷ്യരുടെ വേഷം, ഭാഷ, മതം എന്നിവ വ്യത്യസ്തമായാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല എന്ന് അഭിപ്രായപ്പെടുന്നതും ശ്രീനാരായണ ഗുരുവാണ്. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവാണ്. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്, പ്രധാന ദേവാലയം വിദ്യാലയം തന്നെ ആവണമെന്ന് അഭിപ്രായപ്പെട്ടതും ശ്രീനാരായണ ഗുരുവാണെന്ന കാര്യം ഓർത്തിരിക്കുക. ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പിച്ചുകൊണ്ട് ഇനി അറിഞ്ഞിരിക്കേണ്ട ജാതി വ്യവസ്ഥ ഇല്ലാതാക്കുക എന്നതായിരുന്നു ഗുരുവിന്റെ പ്രവർത്തനങ്ങളുടെ പ്രധാന ലക്ഷ്യം. സർവ്വമത സാഹോദര്യത്തിന് വേണ്ടി അദ്ദേഹം എന്താണ് ഏറെ പ്രയത്നിച്ചു എന്ന കാര്യം ഓർക്കുക. അതിനുവേണ്ടി അദ്ദേഹം ആലുവയിൽ സർവ്വമത സമ്മേളനം വിളിച്ചു ചേർത്തു. അതിന്റെ കവാടത്തിൽ അദ്ദേഹം എഴുതി വെച്ചു, വാദിക്കുവാനും ജയിക്കുവാനുമല്ല അറിയാനും അറിയിക്കുവാനുമാണ് ഈ സമ്മേളനം എന്ന് എഴുതി വെച്ചു ആലുവ സർവ്വമത സമ്മേളനത്തിന്റെ കവാടത്തിൽ. ഇനി ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് വരുമ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളിലൂടെ സാമൂഹ്യ മാറ്റത്തിന് പ്രായോഗികമായി ഗുരു ശ്രമിച്ചു. വ്യവസായശാലകളൊക്കെ സ്ഥാപിച്ച് ജനങ്ങൾക്ക് ജോലി നൽകാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്നു. അതോടൊപ്പം തന്നെ പുളികുടി, തിരണ്ടു കല്യാണം, താലികെട്ട് കല്യാണം തുടങ്ങിയ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ദുരാചാരങ്ങൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ചു. ആർഭാടവും ദുർച്ചലവും ഒഴിവാക്കിയിട്ട് ലളിത ജീവിതം നയിക്കാനായിട്ട് ഗുരു ഉപദേശിക്കുന്നു.
പിന്നീട് നമ്മൾ അദ്ദേഹത്തിന്റെ മൂന്ന് കൃതികൾ നമ്മൾ പരിചയപ്പെട്ടു. ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം എന്നിവ ഗുരുവുമായി ബന്ധപ്പെട്ട കൃതികളാണ്. അതിനുശേഷം നമ്മൾ അദ്ദേഹം നടത്തിയ പ്രതിഷ്ഠകളാണ് നമ്മൾ പരിചയപ്പെട്ടത്. അതിൽ ശിവലിംഗ പ്രതിഷ്ഠ അരുവിപ്പുറത്താണ്, കാരമുക്ക് ക്ഷേത്രത്തിൽ ദീപപ്രതിഷ്ഠയാണ്, ശിവഗിരിയിൽ എന്താണ് ശാരദാ പ്രതിഷ്ഠയാണ്. ഏറ്റവും അവസാനമായിട്ട് അദ്ദേഹം നടത്തുന്നത് കളവങ്കോട് ക്ഷേത്രം, അത് ആലപ്പുഴ ജില്ലയിലാണ്. അവിടെ ഓമെന്ന് എഴുതിയ കണ്ണാടിയാണ് പ്രതിഷ്ഠിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ് നമ്മൾ പരിചയപ്പെടുന്നത്. ശ്രീനാരായണ ഗുരുവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ S C R T text ബുക്കിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമ്മൾ ഇനി അങ്ങോട്ട് പത്താം ക്ലാസ്സിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ കുറച്ച് കാര്യങ്ങൾ പഠിക്കുന്നതായിരിക്കും. അപ്പൊ അപ്പോൾ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് അവിടെ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ ഇതിനോട് ഒപ്പം ആഡ് ചെയ്യാവുന്നതാണ്. എന്നാൽ അധികം പോയിന്റുകളൊന്നും എക്സ്ട്രാ ആയിട്ട് അവിടെ പറയത്തില്ല, ഒന്നോ രണ്ടോ പോയിന്റ് ഒക്കെ ചിലപ്പോൾ എക്സ്ട്രാ ആയിട്ട് വന്നിട്ടുണ്ടാകും. അപ്പൊ അതിന് ജസ്റ്റ് ഒരു സ്പേസ് വിട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത നവോത്ഥാന നായകന്മാരെ കുറിച്ച് എഴുതാൻ വേണ്ടിയിട്ട് നോക്കുക. ഒരിക്കൽ കൂടി പറയാം, S C R text ബുക്കിലെ ഫാക്ടുകൾ ഒരിക്കലും നിങ്ങൾ മറ്റ് കണ്ടന്റിന്റെ ഒപ്പം കൂട്ടിച്ചേർക്കാൻ പാടില്ല. കാരണം എസ് സി ആർ ടി നമ്മൾ എന്തിനാണ് വായിക്കുന്നത്, അതിൽ നിന്ന് എന്തെങ്കിലും ചോദ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കൃത്യമായിട്ട് അതിന്റെ ഉത്തരം നമുക്ക് കിട്ടണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ് കൊച്ചുകൂട്ടുകാർ പഠിക്കുന്ന S C R T text book നമ്മൾ വായിക്കുന്നത്. അപ്പൊ എസ് സി ആർ ടി നമ്മൾ വായിക്കുകയാണെങ്കിൽ അത് നമ്മൾ സെപ്പറേറ്റ് തന്നെ ഒരു നോട്ടാക്കിയിട്ട് നമ്മൾ ഇനി ഗൈഡിൽ പോയിട്ട് ഇപ്പൊ ഈ ശ്രീനാരായണ ഗുരുവുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഗൈഡ് പോയിട്ട് വായിക്കണ സമയത്ത് നമ്മുടെ S C R T ഫാക്ടുകൾ, നമ്മളിപ്പോൾ എസ് സി ആർ ടി പഠിച്ചു കഴിഞ്ഞു, ആ എസ് സി ആർ ടി ഫാക്ടുകൾ നമ്മുടെ ഗൈഡിലുണ്ടെങ്കിൽ അതിന് കുറച്ചും കൂടെ ഒന്ന് ജസ്റ്റ് ഒരു ടിക്കൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യുക, അത് കുറച്ചും കൂടെ നല്ല രീതിയിൽ വായിക്കുക. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, മറ്റു കാര്യങ്ങളും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എസ് സി ആർ ടിന്റെ കൂടെ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, മറ്റ് കണ്ടന്റ് കൂട്ടിച്ചേർക്കരുത്. അത് നിങ്ങൾക്ക് ഇപ്പോൾ പറയുമ്പോൾ ചിലപ്പോൾ ആ എന്താ അങ്ങനെ പറയുന്നതെന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷെ പരീക്ഷാ പോയിന്റിൽ നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ആ സമയത്ത് ഈ എസ് സി ആർ ടി മാത്രം എഴുതി വെച്ച ഈ പേപ്പർ നിങ്ങൾ എടുത്ത് വായിച്ച് നിങ്ങൾ പോയി പരീക്ഷ ഒ എം ആർ ഷീറ്റിൽ എഴുതുന്ന സമയത്ത് അതിന്റെ ഗുണം എന്താണെന്ന് നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ അടുത്ത ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള ക്ലാസ്സിലൂടെയായിട്ട് L D C, L G S പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സിലബസ് അടിസ്ഥാനമാക്കിയിട്ടുള്ള ക്ലാസ്സുകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു. നല്ല രീതിയിൽ പഠിക്കുക, പഠിച്ചെങ്കിലേ ജോലി കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ പഠിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഉദ്യോഗം നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.